ഹേ എവ്രി വൺ, അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ ഉള്ളിൽ നിങ്ങൾ പാർട്ട് 1-നകത്ത് എന്തൊക്കെയാണെന്ന് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം കാണാത്തവർ അതും കൂടെ ഒന്ന് പോയി കാണണേ. അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് ഇത്. അപ്പം മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഈ ഒരു മീനിനെ കാണാനാണ് കേട്ടോ. ഇവിടെ മീനിനെ ഇങ്ങനെ ഈ രീതിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് നമുക്ക് ഫീഡ് ചെയ്യാനുള്ള തീറ്റ അവർ പുറത്തുനിന്ന് തന്നിട്ടുണ്ടായിരുന്നു ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന്. അപ്പോൾ അത് നമ്മൾ കയ്യിലിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവരവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലിങ്ങനെ വെച്ചിട്ട് അത് താഴേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ പെട്ടെന്ന് മീനൊക്കെ വന്നിട്ട് കഴിക്കുന്നില്ല രീതിയിൽ. അപ്പം പലർക്കും അറിയില്ല അതെങ്ങനെയാണ് തീറ്റ കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പം ഇങ്ങനെ കൈ വെച്ചിട്ട് മെല്ലെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ മീൻ വന്നിട്ടത് കഴിക്കും. അപ്പം അങ്ങനെ അവരവിടുന്ന് ഇൻസ്ട്രക്ഷൻസും കൊടുക്കുന്നുണ്ട്. അപ്പം കൈയിടാൻ ചെറിയൊരു പേടിയായിരുന്നേ, എല്ലാം കൂടെ കൂട്ടത്തോടെ വന്ന് കയറുകയല്ലേ. അപ്പോൾ കൈയിട്ടപ്പോൾ എന്തോ ഒരു ഫീലായിരുന്നു. അപ്പം മീനൊക്കെ കണ്ടു കഴിഞ്ഞ് അടുത്ത സെഷനിലേക്ക് വന്നിട്ടുണ്ടേ. റിച്ചൂസിനെ ഞാൻ ഓരോ സാധനത്തിനായിട്ട് കാണിച്ചു കൊടുക്കുകയാണേ. അവന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം അവൻ കോഴി, കാക്ക, പൂച്ച അങ്ങനെയുള്ള സാധനത്തിനെ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ അവന് കണ്ടപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അടുത്ത് കണ്ടത് പൂച്ചകളുടെ ഒരു വെറൈറ്റീസ് തന്നെയാണ്. ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു. ഞാൻ ആകെ പേർഷ്യൻ കാറ്റിനെയും പിന്നെ നമ്മൾ സാധാരണ പൂച്ചകളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഇത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി പൂച്ചകളുണ്ടായിരുന്നു അവിടെ. പിന്നെ നോക്കിയതാ നല്ല മീൻകൂട്ടങ്ങളുണ്ട് കേട്ടോ. മീനിനെ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. കാണാനായിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ റിച്ചൂസിന് ഈ മീനുകളെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതിനിടയിൽ നിന്ന് സ്റ്റാർ ഫിഷിനെ കണ്ടുപിടിച്ചു കേട്ടോ. അവൻ ABC ബുക്കിൽ നിന്ന് മാത്രമാണ് സ്റ്റാർ ഫിഷിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ നേരിട്ട് അവൻ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തു അത് സ്റ്റാർ ഫിഷാണെന്നുള്ളത്. ഇതിനകത്തിരിക്കുന്ന എല്ലാ സാധനത്തിനെയും കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ട് കണ്ട് മീനിൻ്റെ സെഷനൊക്കെ കഴിഞ്ഞ് അടുത്തൊരു സെഷനിലേക്ക് വന്നിട്ടുണ്ടേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എല്ലാത്തിനും വേണ്ടിയിട്ട് നല്ലൊരു സെറ്റപ്പാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പാമ്പിൻ്റെ സെക്ഷനായിരുന്നേ. ഇവിടെ വെറൈറ്റി പാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നമ്മൾ റാറ്റിൻ്റെ ഒരു സെക്ഷനിലേക്കാണ് പോയിട്ടുള്ളത്. റാറ്റിൻ്റെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരു വെറൈറ്റി വെറൈറ്റി. ഇത്രയധികം റാറ്റിൻ്റെ ഒരു വെറൈറ്റി ഉണ്ടെന്ന് ഇപ്പോഴാണ് കേട്ടോ കണ്ടത്. ഇതാ അതിൻ്റെ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടി പറ്റും. അത്രയും സോഫ്റ്റ് ചെറിയൊരു സാധനമാണ് കേട്ടോ. അപ്പം ഒരാൾ മാത്രമായിരുന്നില്ല, അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടോ, ഇത്രയും കളക്ഷനായിരുന്നു റാറ്റിൻ്റെ ഉണ്ടായിരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് റാബിറ്റിൻ്റെ ഒരു കൂട്ടായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി റാബിറ്റുകളെ കാണാൻ പറ്റി.
ഈ പക്ഷികളൊക്കെ അവർ ജീവിക്കുന്ന അതേ ആവാസ വ്യവസ്ഥയിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലും അവർക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കുരങ്ങനെ കാണുന്നുണ്ട്. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കളി കാണാനായിട്ട്. അതേപോലെ വേറൊരു ചെറിയൊരു സാധനം ഇപ്പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ. റിച്ചൂസിന് ഇതിനെ ഭയങ്കര ഇഷ്ടമായി. ഇത് നോക്കുന്നൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ നല്ലൊരു രസമുണ്ടായിരുന്നു കേട്ടോ. അതിനകത്തുനിന്ന് നമുക്ക് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് നമുക്ക് നടക്കാൻ പറ്റും അതിൻ്റെ അകത്തൂടെ. പിന്നെ ഇതാ ഇങ്ങനെ ഇടുങ്ങിയൊരു വഴിയിലൂടെയാണ് കേട്ടോ അകത്തേക്ക് അടുത്തത് പോകുന്നത്. ഇതിനകത്ത് കുറച്ച് ഇരുടായിരുന്നു. ഇവിടേക്ക് എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് അതിലൂടെ നടന്നു പോവാണേ. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് ഇവിടുന്ന് എൻ്റർ ആയിട്ടുള്ളത് ഈ ഒരു പ്ലേസിലേക്കാണ് കേട്ടോ. ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവിടുന്ന് നേരെ ഇനി ഇങ്ങോട്ടാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. മുന്നേ വന്നപ്പോൾ ഇവിടെ പണിയൊക്കെ നടക്കുന്നതായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയൊരു സെറ്റപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടേ. അപ്പോൾ ബാഗുകളുണ്ട്, പിന്നെ അതാ അപ്പുറത്ത് പേഴ്സുകളും അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് നേരെ ഇറങ്ങി വന്ന് ഇവിടുന്ന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് പോവാം. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പിന്നെ ഇവിടുന്ന് റിച്ചൂസിനൊരു ക്യാപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 100 രൂപയായിരുന്നു കേട്ടോ ക്യാപ്പിനായത്. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. റിച്ചൂസിന് പുതിയ ക്യാപ്പ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണേ. അപ്പോൾ ഞങ്ങളിതാ നേരെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവിടെ കുറച്ച് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ പേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ഇരുടായിരുന്നു. ഞങ്ങൾ ഈ ഒരു ഈവനിങ് ടൈമിലായിരുന്നു കയറിയത്. അപ്പോൾ അത്ര ഇരുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ടൈം നോക്കിയില്ല കേട്ടോ, കുറേ ലേറ്റായി, നല്ല ഇരുടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ തൊട്ട് ഫ്രണ്ടിലുള്ള ബീച്ചിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് ഫൺ സിറ്റി ഉണ്ട്, അവിടെയും പോകണം, ബീച്ചിലും കയറണം. അപ്പം ബീച്ചിൽ കയറിയിട്ട് ഫൺ സിറ്റിയിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ അതാ അവിടെ ഒരു കുതിരേനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നോക്കിയത് പട്ടത്തിലേക്കായിരുന്നു. റിച്ചൂസിന് പട്ടം ഭയങ്കര ഇഷ്ടമാണ്. അവൻ വരുന്ന സമയത്ത് തന്നെ പട്ടം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം പട്ടം കാണാനായിട്ട് ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറേ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെറ്റ് സ്റ്റേഷൻ്റെ അകത്ത് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം പട്ടം കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അങ്ങനെ അടങ്ങി നിന്നത്. ഇതാ ഇപ്പോൾ മുന്നിലൂടെ പട്ടം ഇങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ കുറേ ടൈം അവിടെ ഇങ്ങനെ നിന്നിട്ടോ.
എന്നിട്ട് നേരെ നമ്മൾ പോയിട്ടുള്ളത് ഫൺ സിറ്റിയിലേക്കാണേ. ഇവിടെ കുറച്ച് കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്ന് നോക്കാമെന്ന് കരുതി ഉള്ളിലേക്ക് കയറി. ഇതാ കണ്ടോ, കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് പറ്റിയൊരു ഏരിയ ആണിത്. റിച്ചൂസ് റൈഡിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അവനിപ്പോൾ 2 വയസ്സായതല്ലേ ഉള്ളൂ. ഇങ്ങനെ റൈഡിലൊക്കെ കയറാനുള്ള ഒരു ഇത് വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളൊന്നിലും കയറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടത്. ഇപ്പുറത്തെ സൈഡിൽ ഊഞ്ഞാലുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ മുകളിലൂടെ കയറി നിരങ്ങാനുള്ള പ്ലേസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാമെന്ന് കരുതി അതിൻ്റെ അകത്തേക്ക് കയറി. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയൊരു പ്ലേസാണിത്. ഞാൻ സ്കൂളിൽ CBSE സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികളുടെയും കൂട്ടിയിട്ട് വൺ ഡേ ട്രിപ്പിന് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു സമയത്ത്. പിന്നെ ഇവിടുന്ന് നേരെ പോയത് ചൂട്ടാട് ബീച്ചിലേക്കാണ്. അപ്പോൾ വൺ ഡേ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇവിടെ മോർണിംഗ് ടൈമിൽ ഇവിടെ വന്ന് പെറ്റ് സ്റ്റേഷൻ കണ്ട് ഫൺ സിറ്റിയും അതുപോലെ ബീച്ചിലൊക്കെ പോയി നേരെ പോയത് ചൂട്ടാട് ബീച്ചിലേക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് വൺ ഡേ കറക്റ്റായിട്ടുള്ള ഒരു ട്രിപ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഇടം തന്നെയാണ് ഇത്. ഇവിടുന്ന് അടുത്താണല്ലോ ചൂട്ടാട് ബീച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും വരണം. പ്ലേസൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് പോവാം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.